നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വർഷം നടക്കുന്ന FIFA Club World Cup ഏറെ വ്യത്യസ്തതകൾ നിറഞ്ഞതാണ്, ഏറെ പുതുമയുള്ളതാണ്. കാരണം 32 ടീമുകൾ FIFA Club World Cup ഇൽ പങ്കെടുക്കുന്നുണ്ട്. അതായത് 2025 ജൂൺ മാസത്തിൽ അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് ആ ഒരു World Cup അരങ്ങേറുക. അമേരിക്കയാണ് അതിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഇനി Lionel Messi യുടെ ക്ലബ്ബായ ഇന്റർ മയാമിക്ക് ഈ ഒരു FIFA Club World Cup ഇന് യോഗ്യത നേടാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. അതായത് കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് കിരീടം സ്വന്തമാക്കിയിരുന്നുവെങ്കിൽ അടുത്ത വർഷത്തെ സ്വന്തം നാട്ടിൽ വെച്ച് നടക്കുന്ന FIFA Club World Cup ഇൽ അവർക്ക് പങ്കെടുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ മോന്ററി എന്ന മെക്സിക്കൻ ക്ലബിനോട് അവർ ഇരുപാദങ്ങളിലുമായി വലിയ ഒരു പരാജയം ഏറ്റുവാങ്ങി. അങ്ങനെ ആ വഴി ഇപ്പോൾ ലയണൽ Messi ക്കും സംഘത്തിനും മുന്നിൽ അടഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു വഴി മാത്രമാണ് ഇപ്പോൾ ഇന്റർ മയാമിക്ക് അടുത്ത World Cup ഇന്, Club World Cup ഇന് യോഗ്യത നേടാൻ അവശേഷിക്കുന്നത്. അതായത് ആതിഥേയ രാജ്യമായതിനാൽ അമേരിക്കക്ക് ഒരു സ്പോട്ട് കൂടുതലായി കൊണ്ട് അനുവദിച്ചിട്ടുണ്ട്. അത് ആർക്ക് നൽകണം എന്നുള്ളത് ഒഫീഷ്യലായി കൊണ്ട് അമേരിക്കൻ ഫുട്ബോൾ അസോസിയേഷൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത് ഈ വർഷത്തെ MLS കിരീടം നേടുന്ന ക്ലബ്ബ് ഏതാണോ അവർക്ക് ആ ഒരു സ്പോട്ട് ലഭിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇന്റർ മയാമിക്ക് അടുത്ത Club World Cup കിരീടം നേടാനുള്ള ഒരു സാധ്യത, അവസരം എന്നുള്ളത് MLS കിരീടം സ്വന്തമാക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അവർക്ക് അതിനൊരു സാധ്യത ലഭിക്കുക. ഇനി യൂറോപ്പിലെ ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പല പ്രധാനപ്പെട്ട ക്ലബ്ബുകളും യോഗ്യത ഓൾറെഡി കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, Barcelona യുമായി താരതമ്യം ചെയ്യുമ്പോൾ Barcelona ക്ക് ഇത്തവണത്തെ ഈ ഒരു യോഗ്യത ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഒന്നുകിൽ UEFA champions league കിരീടം നേടണം, അല്ലെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനേക്കാൾ ക്വാളിഫിക്കേഷൻ പോയിന്റ് 6 പോയിന്റ് അധികമായിക്കൊണ്ട് നേടണം എന്നുള്ളതാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ Barcelona ക്ക് അടുത്ത വർഷത്തെ FIFA Club World Cup ഇന് യോഗ്യത നേടാൻ സാധിക്കും എന്നുള്ളതാണ്. മുണ്ടോ ഡിപ്പോർട്ടീവ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഇപ്പോൾ ഇന്റർ മയാമിക്ക് യോഗ്യത കരസ്ഥമാക്കുന്നതിനേക്കാൾ സാധ്യത കൂടുതൽ അല്ലെങ്കിൽ എളുപ്പം Barcelona ക്ക് യോഗ്യത കരസ്ഥമാക്കുന്നതാണ് എന്നാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.